Hello, welcome back to my YouTube channel. So ഇന്നൊരു കുട്ടി വ്ളോഗാണ്. ഇന്നൊരു dinner date ആണ്. ഞാൻ ഹസ്ബൻഡും കൂടെ അടൂരുള്ള വൈറ്റ് പോട്ടിക്കയിലാണ് വന്നത്. അപ്പം ഞാൻ ഇവിടെ വരാനുള്ള മെയിൻ കാരണം ഇവിടുത്തെ ആംബിയൻസ് ആണ്. ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയർ ആണ്. ഞങ്ങൾ വന്ന ടൈമിൽ ഇവിടെ ഭയങ്കര തിരക്ക് കുറവായിരുന്നു. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്യാൻ തുടങ്ങി. ഹസ്ബൻഡാണ് ഫുഡ് ചൂസ് ചെയ്യുന്നത്. ഞാൻ അവിടെ ചില്ലായിട്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയ്ക്ക് എനിക്കൊരു പ്രൊപ്പോസലൊക്കെ തന്നു ഹസ്ബൻഡ്. അതിനുശേഷം ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. ഫുഡിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അതിന്റെ കൂടെ ഞങ്ങൾ ചായ ഓർഡർ ചെയ്തു. ഞാൻ മുമ്പ് ഇവിടുത്തെ ചായ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ ഓർഡർ ചെയ്തതാണ്. പക്ഷേ ഇപ്രാവശ്യം ആ എക്സ്പെക്റ്റേഷന്റെ അടുത്തൊന്നും ചായ വന്നില്ല. അത്ര എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ബീഫ് റോസ്റ്റ് ആയിരുന്നു. ഇവിടുത്തെ ബീഫ് റോസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി. പക്ഷേ ബീഫ് റോസ്റ്റ് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ കള്ളപ്പവും ചപ്പാത്തിയും പിന്നെ ഗാർലിക് നാനുമാണ് ഓർഡർ ചെയ്തത്. അപ്പം കള്ളപ്പത്തിന്റെ കാര്യം പറയാനാണെങ്കിൽ, കള്ളപ്പം പൊതുവേ മധുരമാണെങ്കിൽ കൂടിയും ബീഫ് റോസ്റ്റ് നല്ല സ്പൈസി ആയതുകൊണ്ട് അതിന്റെ കൂടെ കഴിച്ചപ്പം നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ഈ കോംബോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ ചപ്പാത്തിയും ബീഫ് റോസ്റ്റും പറയണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ ഗാർലിക് നാനും കഴിച്ചു. മൊത്തത്തിൽ ഫുഡിന്റെ കാര്യം പറയാനാണെങ്കിൽ നല്ല ഫുഡായിരുന്നു. ഒരു ആവറേജ് നല്ല ഫുഡായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാം കാലിയാക്കി. പക്ഷേ ഞങ്ങൾക്ക് ഗാർലിക് നാൻ ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. ബാക്കി ഞങ്ങൾ പാക്ക് ചെയ്തെടുത്തു. പിന്നെ ചായയൊക്കെ കുടിച്ച് അപ്പോഴത്തേന് ഇച്ചിരി തിരക്കൊക്കെ അവിടെ വന്നു. ഒരുപാട് ആളുകളൊക്കെ വരാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, ബില്ലൊക്കെ പേ ചെയ്ത് കുറച്ച് നേരം അവിടെ ഇരുന്ന് ചില്ല് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തു. അങ്ങനെ കുറച്ച് നേരം ഇരുന്നിട്ട് പോകാമെന്ന് കരുതിയപ്പോഴാണ് ദാ കണ്ടത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ബിഗ് ബോസ് ഫെയിമായ അഖിൽ മാരാർ. അങ്ങനെ മാരാർക്കൊരു സെൽഫി വേണമെന്ന് പറഞ്ഞ് സെൽഫിയൊക്കെ എടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് vlog.